ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasiq easy home cook. ഇന്നൊരു അടിപൊളി നല്ല തനി നാടൻ സ്റ്റൈലിൽ ഒരു കൂന്തൽ ഫ്രൈ റെസിപ്പി നോക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മൾ കൂന്തൽ നല്ല വൃത്തിയാക്കി കഴുകി ഞാനിതങ്ങനെ റൗണ്ടാക്കിയിട്ടാണ് മുറിച്ചത്. ഇത് പല രീതിയിൽ മുറിക്കുന്നുണ്ട്, പക്ഷേ കാണുമ്പോൾ ഒന്നുകൂടെ രസം ഇതുപോലെ റൗണ്ടാക്കി മുറിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ഞാനിത് കൂന്തൽ ഫ്രൈ വെക്കുന്നത് ഇത് പൊരിച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒന്നുകൂടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടിയും കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാനത് മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ എക്സ്ട്രാ ഒന്നും ഇതിലേക്ക് ആഡ് ഓൺ ആക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ മസാലപ്പൊടി അതൊക്കെ ഇടുമ്പം നമ്മൾ ഈ പൊരിക്കുന്നിടത്ത് ഒരുപാട് മസാലകൾ ഇടുന്ന സമയത്ത് രണ്ടും കൂടി കോമ്പി ആവില്ല കേട്ടോ. അപ്പോൾ ഒരു മുന്നിട്ട് നിൽക്കും, മസാലകളൊക്കെ മുന്നിട്ടൊന്ന് നിൽക്കും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് പൊരിച്ചിട്ട് അതവിടെ സൈഡിൽ പൊരിഞ്ഞോട്ടെ. ആ ഒരു നേരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ യൂസ് ആക്കുന്നവർക്ക് വെളിച്ചെണ്ണ യൂസ് ആക്കാം, വെളിച്ചെണ്ണ ഇല്ലാത്തവർക്ക് ഓയിൽ കേട്ടോ. അത്യാവശ്യം നമ്മളൊരു സ്പൂണിൽ കടുകൊക്കെ പൊട്ടിച്ച് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക, അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ. ഇനി പേസ്റ്റ് അല്ലാത്തവരാണെങ്കിലും അല്ലാതെ തന്നെ നമ്മൾ എടുത്താൽ മതി ഇഞ്ചിയും വെളുത്തുള്ളിയും. ഞാനിവിടെ മൂന്നര സവാളാണ് എടുത്തത്, അത്യാവശ്യം വലിയ സവാള തന്നെയാണ്. ഇത് അര കിലോ കൂന്തളാണ്, ആ ഒരു അഞ്ഞൂറ് ഗ്രാമാണ്. ആ ഒരു അളവിലാണ് ഞാൻ മൂന്നര അത്യാവശ്യം വലിപ്പമുള്ളത്. കാരണം നമ്മൾ എത്ര ഉള്ളി എടുത്ത് കഴിഞ്ഞാലും ഈ ഫ്രൈൻ്റെ അകത്ത് നിന്ന് കിടന്നുങ്ങാണ്ട് ഇതങ്ങോട്ട് ഈ ഉള്ളിയൊന്നും കാണത്തില്ല അല്ലേ, നന്നായിട്ട് അങ്ങോട്ട് എന്താ പറയുക കുഴഞ്ഞു പോവും. ആ ഒരു രൂപേണാണ് നമുക്ക് വേണ്ടത് താനും. അപ്പം അത്യാവശ്യം ഉള്ളിയൊക്കെ ഒന്ന് കുഴഞ്ഞ് വന്നതിന് ശേഷം ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് പെരുംജീരകപ്പൊടി, രണ്ട് സ്പൂണ് ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. കാ ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് വേണമെങ്കിൽ മൂടിയൊക്കെ വെച്ചിട്ട് ഒന്നത് ചൂടാക്കി എടുക്കാം. അതിനുശേഷം അപ്പോഴത്തേന് ഇതാ നമ്മൾ പൊരിച്ചതൊക്കെ ഇവിടെ റെഡിയായി സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ തക്കാളി ഉണ്ടല്ലോ, ഞാൻ ചെറുതായതുകൊണ്ട് രണ്ട് തക്കാളി ഇതുപോലെ ജ്യൂസാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രൈൻ്റെ അകത്ത് ആ തക്കാളി കഷ്ണം ഇങ്ങനെ ഒരു ഭംഗികേടായി കിടക്കുന്നതും ഒഴിവാക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തക്കാളി വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ട്രിപ്പ് ടിപ്പാണത്. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു തക്കാളി വെന്തെന്ന് അറിഞ്ഞതിന് ശേഷം അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ച് തന്നെ ഇത് നന്നായിട്ടൊരു പത്ത് പതിനഞ്ച് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ കൂന്തൾ ഇട്ട് കഴിഞ്ഞിട്ട് കേട്ടോ, സോറി. അപ്പോൾ ഏതൊരു ഈ ഒരു ആവശ്യത്തിന് ഈ ഒരു നേരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഒഴിച്ച വെള്ളത്തിനനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ, കാരണം ഇത് കുറുകി വരുന്ന സമയത്ത് ഉപ്പ് കൂടി പോകരുത്, അതുകൊണ്ടാണ് പറയുന്നത്.
ഇനി എന്ത് ചെയ്യാം, അത്യാവശ്യത്തിന് ഈ നമ്മൾ ഈ പൊരിച്ച് വെച്ച കൂന്തലുണ്ടല്ലോ അതോടെ ഇതിലേക്ക് ആഡ് ഓൺ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് തന്നെ നമ്മളിത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണം. നമ്മൾ എത്ര കൂന്തൽ പൊരിച്ചതാണെന്ന് പറഞ്ഞാലും ആ ഒരു നമ്മൾ കുക്കറിലിട്ട് വേവിക്കണോണം വരത്തില്ല എന്തായാലും. അപ്പം അതുകൊണ്ടാണ് പതിനഞ്ച് മിനിറ്റ് തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. എന്നിട്ട് ഈ ഒരു പാകത്തിലേക്കായി നമ്മളൊരു കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ അതാ ഈ ഒരു പരുവത്തിൽ ഞാൻ നന്നായിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഓഫ് ചെയ്യാം. ഞാൻ നന്നായിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട്. എനിക്കിത് ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഉച്ചക്ക് ഹസ്ബൻഡിന് ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് മീനാണ് കൂന്തൾ. ചില സ്ഥലത്ത് കണവാന്നൊക്കെ പറയും തോന്നുന്നു. അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിന് മാത്രം സമയമൊന്നും ഇത് വേ ഇതുണ്ടാക്കാനായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കൂന്തൾ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.